ഹരി ഓം. ദശകം നാൽപ്പത്തിയഞ്ച് ബാലലീലകൾ. ഈ ദശകത്തിൽ ഭക്തകവിയായിട്ടുള്ള ഭട്ടതിരിപ്പാട് ആ തൻ്റെ ആ കവന ചാതുര്യത്തെ ഭക്തി കൊണ്ട് മിനുസപ്പെടുത്തി ഭാസുരമാക്കിയിരിക്കുകയാണ്. ശ്ലോകം ഒന്ന് നോക്കാം. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. പദച്ഛേദം നോക്കാം. അയി സബല മുരാരേ, അയി സബല മുരാരേ പാണി ജാനു പ്രചാരൈഃ, പാണി ജാനു പ്രചാരൈഃ, അയി സബല മുരാരേ പാണി ജാനു പ്രചാരൈഃ കിമപി ഭവന ഭാഗാൻ, കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ, കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിത ചരണ കഞ്ചൗ, ചലിതചരണ കഞ്ചൗ മഞ്ജു മഞ്ജീര ശിഞ്ചാ, മഞ്ജു മഞ്ജീര ശിഞ്ചാ ശ്രവണകുതുക ഭാജൗ, ശ്രവണകുതുക ഭാജൗ ചേരതുഹു ചാരു, ചേരതുഹു പ്ലസ് ചാരു, ചേരതുശ്ചാരു വേഗാത്. ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരു വേഗാത്. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. ദശകം നാൽപ്പത്തിയഞ്ച് ബാലലീലകൾ, ഭഗവാന്റെ ബാലലീലകളാണ്. അപ്പോൾ ഈ നാമകരണമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഗർഗമഹർഷി പോയി കുറേ ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ സാക്ഷാൽ അനന്താംശമായ രാമനും ആ സുന്ദരമൂർത്തിയായിട്ടുള്ള ശ്രീകൃഷ്ണനും കൈകളും മുട്ടുകളും ഒക്കെ വലിച്ചുകൊണ്ട് ഈ മുട്ടെക്കുത്തി നടക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ ഗോകുലത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു. അപ്പോൾ കുട്ടികൾ ഈ മുട്ടുകുത്തി നടക്കുന്നത് കാണുമ്പോൾ ഈ മാതാപിതാക്കൾക്ക് അതിയായ സന്തോഷമുണ്ടാകുന്നത് ഒരു സാധാരണ കാര്യമാണ്. അപ്പോൾ ഭഗവാന്റെ ഈ ലീല കാണാനായിട്ട് സാധിച്ച ആ ഗോകുലവാസികളുടെ ആ ഭാഗ്യം പരമഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇവരിങ്ങനെ മുട്ടുകുത്തി മുട്ടെ ഇഴഞ്ഞിഴഞ്ഞ് സഞ്ചരിക്കുന്ന സമയത്ത് അവരുടെ ആ കൈകളിലും കാലുകളിലും അരകളിലും ഒക്കെ കെട്ടിയിരിക്കുന്ന വളകൾ, തളകൾ, കിങ്ങിണികൾ മുതലായ ആഭരണങ്ങളിൽ നിന്നിങ്ങനെ ശബ്ദം വരുമല്ലോ. അപ്പം അത് കേൾക്കുമ്പോൾ ഉള്ള ആ ഒരു ഉല്ലാസം കൊണ്ട് പിന്നെ ഇവർ ഈ നാല് ഭാഗത്തോട്ടും ഇഴഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇഴഞ്ഞു പോകുന്ന അവർ പശുക്കളുടെ മൂത്രം, ചാണകം, അതിലൊക്കെ അങ്ങനെ ചളി പിടിച്ച സ്ഥലങ്ങളിലൊക്കെ ഇവർ പോകും. അപ്പോൾ ഈ വീട്ടിൽ വരുന്ന ഇവരെ കാണാൻ വേണ്ടി തന്നെ ആ അവിടെ ഗോകുലവാസികൾ എത്തും. അപ്പം ആ അവരുടെയൊക്കെ അടുക്കലേക്ക് ഈ കുട്ടികൾ ഈ കളിക്കുന്ന കണ്ട് അവർ സന്തോഷത്തോട് കൂടിയിട്ടിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവരുടെ അടുത്തോട്ട് ഇവർ ചെല്ലും. അവരുടെ തന്നെ സ്വന്തം ആൾക്കാരാണെന്ന് വിചാരിച്ച് എന്ന പോലെ കുഞ്ഞിലെ അറിയത്തില്ലല്ലോ. അങ്ങനെ വിച ചെല്ലുമ്പോൾ അവരുടെ അടുക്ക ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ ഇവർ ആ വേറെ ആരോ ആണല്ലോ, അച്ഛനും അമ്മയല്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയിട്ട് പേടിച്ചതുപോലെ നടിച്ച് കാണിച്ചേച്ച് സ്വന്തം അമ്മമാരുടെ സമീപത്തോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പല ബാലലീലകളാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അയി സബല മുരാരേ ഭവന്തൗ പാണിജാനു പ്രചാരൈഃ ഭവനഭാഗാൻ കിമപി ഭൂഷയന്തൗ മഞ്ജുമഞ്ജീരശിഞ്ചാശ്രവണ കുതുകഭാജൗ ചലിതചരണകഞ്ചൗ വേഗാത് ചാരുചേരതുഃ. അയി സബല മുരാരേ ഭവന്തൗ പാണിജാനുപ്രചാരൈഃ ഭവനഭാഗാൻ കിമപി ഭൂഷയന്തൗ. അയി സബല, ബലരാമനോട് കൂടിയ കൃഷ്ണ, സ ബല എന്ന് പറഞ്ഞാൽ ബലരാമനോട് കൂടിയ, അയി കൃഷ്ണ മുരാരേ, ഭവന്തൗ പാണിജാനു പ്രചാരേഹി, ഭവന്തൗ നിങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തി നടന്നുകൊണ്ട് ഭവനത്തിൻ്റെ അതതു പ്രദേശങ്ങളെ എന്തെന്നറിവില്ലാതെ മോടി പിടിപ്പിക്കുന്നത് മോടി പിടിപ്പിക്കുന്നവരും. അപ്പോൾ ബലരാമനോട് കൂടിയ കൃഷ്ണ, നിങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തി നടന്നുകൊണ്ട് ഭവനത്തിൻ്റെ അതത് പ്രദേശങ്ങളെ എന്തെന്നറിവില്ലാതെ മോടി പിടിപ്പിക്കുന്നവരും. അവർ ആ മുട്ടുകുത്തി നടക്കുന്നത് അത്ര മോടിയാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അവരറിയുന്നില്ല അവർ ചെയ്യുന്നത് വളരെ കേമമായിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷെ എല്ലാ കുട്ടികളും ചെയ്യുന്നതാണല്ലോ ഈ മുട്ടുകുത്തി നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ മുട്ടുകുത്തി നടക്കലിന് കൂടെ അത്ര ഭംഗിയുണ്ട് എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ മുട്ടുകുത്തി നടന്നുകൊണ്ട് ആ ഭവനത്തിൻ്റെ അതതു പ്രദേശങ്ങളെ എന്തെന്നറിവില്ലാതെ മൂടി പിടിപ്പിക്കുന്നവരും മഞ്ജു മഞ്ജീര ശിഞ്ചാ ശ്രവണ കൗതുക ഭാജൗ, ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ച രസകരങ്ങളായ തളക്കിലുക്കം ആ കേൾക്കാനുള്ള കൊതി കൊണ്ട് ആ കാലടി താരുകൾ ഇട്ടിളക്കുന്നവരും. അപ്പോൾ ഈ കുട്ടികൾ അവർ തന്നെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവർ പിന്നെയും കാലിട്ടിളക്കുമല്ലോ. ഇതെവിടുന്നാ ശബ്ദം വരുന്ന, കാലിൽ നിന്നാ ശബ്ദം വരുന്നതെങ്കിൽ അവർ കാലിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പം അത് കാണുന്നവർക്കും ഒരു രസമാണ്, അവർക്കും ഒരു രസമാണ്. അപ്പം ആ രസകരമായിട്ടുള്ള ആ തളക്കിലുക്കം കേൾക്കാനുള്ള കൊതി കൊണ്ടിട്ട് കാലടികൾ ഇട്ടിളക്കുന്നവരുമായിട്ട് വേഗാതെ ചാരുചേരതുഹു, വേഗാതെ ചാരുചേരതുഹു ചന്തത്തിൽ തെരുതര മണ്ടി നടന്നു. അവർ ഈ ശബ്ദം ഉണ്ടാകുന്നതിനനുസരിച്ച് അവർ സ്പീഡിൽ സ്പീഡിൽ കുണുങ്ങി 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 നടക്കും. അത് കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലയോ മുരാരേ. ഭഗവാനും ജ്യേഷ്ഠനായ ബലഭദ്രനും കൂടി കൈകളും കാൽമുട്ടുകളും ഉപയോഗിച്ച് കുറച്ചുനാൾ നന്ദഗൃഹത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇഴഞ്ഞു കളിച്ചുവല്ലോ. കാലുകൾ ഇളകുമ്പോൾ കിലുങ്ങുന്ന ആ കാൽ ചിലമ്പിൻ്റെ ഒച്ച കേൾക്കുവാനുള്ള ആ കൗതുകത്തോടെ ഭവാന്മാർ മനോഹരമാവും വണ്ണം വേഗത്തിൽ സഞ്ചരിച്ചിരു സഞ്ചരിച്ചു കൊണ്ടിരുന്നുവല്ലോ. ഈ പറയുമ്പോൾ ഇതെല്ലാം ഭട്ടതിരിപ്പാടിൻ്റെ ഭാവനയിൽ വരുന്നത് നമ്മുടെ ഭാവനയിലും വരണം. നമ്മുടെ മനസ്സിലിങ്ങനെ കാണണം ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ കളിച്ച് നടക്കുന്നത് ഗോകുലത്തിൽ, ഉണ്ണിക്കണ്ണനും ബലരാമേട്ടനും കൂടെ. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമവിഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്.